വേനൽ മഴയിൽ ചെറുപുഴ പഞ്ചായത്തിലെ രാജഗിരി, ജോസ്ഗിരി മേഖലയിൽ ലക്ഷക്കണക്കിന് രൂപയുടെ നഷ്ടമാണുണ്ടായത്. മഴയ്ക്കൊപ്പമുണ്ടായ കാറ്റിലാണ് നാശം ഏറെയുമുണ്ടായത്. ജോസഗിരി, മരുതന്തട്ട് എന്നിവിടങ്ങളിൽ ഏഴോളം കർഷകരുടെ 500 വാഴ, 100-ഓളം റബ്ബർ, കവുങ്ങ്, തെങ്ങ് എന്നിവയാണ് പൂർണ്ണമായും നശിച്ചത്. ഷാജു ദേവസ്യയുടെ 80 കുലച്ച നേന്ത്രവാഴകൾ കാറ്റിൽ നിലം പൊത്തി. ഈ മേഖലയിലെ നിരവധി വീടുകൾക്കും നാശം വിതച്ചിരുന്നു. കൃഷിനാശം വിതച്ച പ്രദേശം ചെറുപുഴ കൃഷി ഓഫീസറുടെ നേതൃത്വത്തിലുള്ള ഉന്നതതല സംഘം സന്ദർശിച്ചു.
അപ്സര, മലയോരത്തിന്റെ മടിത്തട്ടിൽ കനകകാന്തിയുടെ സുവർണമുദ്ര. അപ്സര ജ്വല്ലറി, മേലെ ബസാർ, ചെറുപുഴ, പാടിയോട്ടുചാൽ, മാതമംഗലം. പാരമ്പര്യത്തിലും പണിത്തരത്തിലും പത്തരമാറ്റിന്റെ തിളക്കം. ഏറ്റവും പുതിയ ഡിസൈനുകളിൽ ഏറ്റവും ആകർഷകമായ സ്വർണ്ണാഭരണങ്ങൾ. കുറഞ്ഞ തൂക്കത്തിൽ കൂടുതൽ പൊലിമയുള്ള സ്വർണ്ണാഭരണങ്ങൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. വിശ്വസ്ത സ്ഥാപനം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഇളവുകൾ. സ്വർണ്ണാഭരണങ്ങൾക്കായി കാലം കാത്തുവെച്ച കമനീയ കലവറ. അപ്സര ജ്വല്ലറി, മേലെ ബസാർ, ചെറുപുഴ. ഫോൺ 04985240650.